45 വയസ്സിന് ശേഷം അകാല നര, ഉള്ളു കുറയുക, മുടി കൊഴിച്ചിൽ വരിക, നെറ്റി കയറുക, ഈ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നവരാണ് അധിക സ്ത്രീകളും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ കൊഴിഞ്ഞു പോയ മുടി കരുത്തോടെ വളരാനും ഉള്ളു വർദ്ധിപ്പിക്കാനുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് മൂലം സ്ട്രെസ്സ്, മറ്റ് പല കാരണങ്ങൾ കൊണ്ടുമാണ് നമ്മൾക്ക് 45 വയസ്സാകുമ്പോഴത്തേക്കും മുടി കൊഴിച്ചിലും അകാല നരയും ഒക്കെ സംഭവിക്കുന്നത്. അതിനാദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു ഓയിൽ മസാജിങ് ആണ്. അത് നമ്മുടെ ഫോളിക്കിൾസിന് ആരോഗ്യം നൽകാനും മുടി കൂടുതൽ കരുത്തോടെ വളരാനും സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ രണ്ട് തരത്തിലുള്ള എണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഒരു ഹെയർ പാക്കുമാണ്. ഈ ഹോർമോണൽ ചേഞ്ചസ് മൂലം ഉണ്ടായ മുടി കൊഴിച്ചിൽ മാറാൻ ആദ്യം നമ്മൾ എടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ നമുക്കറിയാം, പണ്ട് കാലം മുതലേ മുടി കൊഴിച്ചിൽ മാറാനും മുടി കട്ടിയോടെ വളരാനും നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഈ കാസ്റ്റർ ഓയിൽ ഉപയോഗിച്ചിരുന്നു. ഇത് നമ്മുടെ മുടി നല്ല കട്ടിയോടെ വളരാനും സ്മൂത്തായി ഇരിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. കാരണം ഇതിൽ ധാരാളം റൈസിനോയിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. അത് ഒരു കാരണം തന്നെയാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ നമുക്കറിയാം, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി തിക്കായി വളരാനും ഒലീവ് ഓയിൽ പണ്ട് കാലം മുതൽക്കേ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിലൊരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് നമുക്കിത് മിക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കാസ്റ്റർ ഓയിൽ നമ്മളിവിടെ 1 ടീസ്പൂണാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് കൃത്യമായ അളവ് വെച്ചിട്ട് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. ഒരു ടീസ്പൂൺ കാസ്റ്റർ ഓയിലും പിന്നെ നമുക്ക് അടുത്തതായി വേണ്ടത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ 2 ടീസ്പൂണാണ് വേണ്ടത്. ഇത് രണ്ടും നന്നായി തന്നെ മിക്സ് ചെയ്യണം. ഇനി ഇത് രണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഒരു സ്പൂൺ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ചെയ്യേണ്ടത് ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് ഒരു വലിയ പാത്രത്തിൽ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളിതൊന്ന് ഇറക്കി വെക്കണം. ഇതുപോലെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ. അത് മുടി നന്നായി ഇതുപോലെ പകുത്തെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ നോട്ട്സൊന്നും ഇല്ലാണ്ട് മുടി നന്നായി ചീകി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിന് ശേഷം വേണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ. നന്നായി തന്നെ മുടി വേരുകളിൽ ഇതുപോലെ തേച്ച് കൊടുക്കണം. അത് കുറച്ച് സമയം എടുത്തുകൊണ്ട് തന്നെ വേണം നമ്മളിത് തേച്ച് കൊടുക്കാൻ. അല്ലാതെ പെട്ടെന്ന് തന്നെ ഒന്ന് തേച്ച് മുടിയുടെ മേലെ മാത്രം ഒന്ന് തേച്ച് പോയാൽ മതിയാവില്ല. അപ്പോൾ ഇതേപോലെ ഓരോന്നും പകുത്തെടുത്ത് നമ്മൾ തേച്ച് കൊടുക്കണം. അതോടൊപ്പം തന്നെ കുറച്ചൊന്ന് മസാജ് ചെയ്തും കൊടുക്കണം. മുടിയുടെ മുമ്പിലും ബാക്കിലും ഒക്കെ നന്നായി തന്നെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുടിയിലും തേച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ മുടി എത്രത്തോളം ലെങ്തിയാണ്, എത്ര കട്ടിയുണ്ട് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതുപോലെ എണ്ണ എടുക്കണം. എണ്ണ എടുക്കുമ്പോൾ ഈ ഒരു റേഷ്യോ വെച്ചിട്ട് തന്നെ വേണം എണ്ണ എടുക്കാൻ. അതിന് ശേഷം ഇതേപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡാക്കി നമ്മളിതുപോലെ മുടിയിൽ തേച്ച് കൊടുത്ത് 1 മണിക്കൂർ സമയം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം വേണം നമ്മൾ പാക്ക് ഇടാനായിട്ട്. അപ്പം നമ്മൾക്ക് ഇനി പാക്ക് ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു പിടി പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പാക്ക് ഉണ്ടാക്കി നമ്മൾക്ക് കുറച്ച് ഫ്രിഡ്ജിലും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ പച്ചരി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമ്മൾക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മുടിക്ക് കട്ടി കൂടാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് ഒരു സവോളയാണ്. സവോളയുടെ ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ അരക്കാനായി ചേർത്ത് കൊടുക്കാം. സവാള നീര് പണ്ട് മുതൽക്കേ മുടി വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് എണ്ണ ഉണ്ടാക്കി കാച്ചിയാലും നമ്മുടെ മുടി വളർച്ച നന്നായി കൂടുന്നതാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് കറ്റാർ വാഴയുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും മുറിച്ചെടുത്ത് ഇതിൻ്റെ കറ കളയാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ വെള്ളത്തിൽ കുത്തനെ വെക്കണം. അതിന് ശേഷം ഇതിൻ്റെ അകത്തെ ജെല്ല് മാത്രമാണ് നമുക്ക് വേണ്ടത്. ചിലവർക്ക് ഇതിൻ്റെ സ്കിൻ അലർജി ഉണ്ടാവും, അതുകൊണ്ട് അവർ പ്രത്യേകിച്ച് ഇതിൻ്റെ ജെല്ല് മാത്രം എടുക്കാൻ നോക്കണം. അല്ലാത്തവർക്ക് വലിയ കുഴപ്പമില്ല, മുഴുവനായും തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം ഞാനിതവിടെ ജെല്ല് മാത്രമാണ് എടുക്കുന്നുള്ളത്. കറ്റാർ വാഴ ഇതുപോലെ ഫ്രഷായിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കണം. അതില്ലാത്തവർ മാത്രം വാങ്ങിക്കുന്ന ജെല്ല്, അതും വൈറ്റ് കറ്റാർ വാഴ ജെല്ല് തന്നെ വാങ്ങിക്കണം. വാങ്ങിക്കുന്നതാണെങ്കിൽ ഇതിനു വേണ്ടി മറ്റു കളേർഡ് വാങ്ങിക്കരുത്. അടുത്തതായി നമുക്ക് വേണ്ടത് പേരയിലയാണ്. ഇതുപോലെയുള്ള തളിരില തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനും നര വരാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പേരയില. അടുത്തതായി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില എല്ലാവർക്കും അറിയാം, അതിലുള്ള ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി വളർച്ചയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ഒരു കൈപ്പിടിയോളം തന്നെ കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ മുടി കൊഴിച്ചിൽ മാറാനും അകാല നര വരാതിരിക്കാനും വന്ന നര കുറയ്ക്കാനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. നല്ല ഫ്രഷ് ചെമ്പരത്തി പൂ തന്നെ എടുത്തിട്ട് ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുമാത്രമല്ല അകാല നര തടയാനും സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി പൂവ്. ഇതെല്ലാം ചേർത്ത് ഞാൻ നന്നായി ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്ക് സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. 2 ടീസ്പൂൺ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും കട്ടിയോടെ വളരാനും അതുമാത്രമല്ല അകാല നര തടയാനും സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. കട്ടി തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ നമ്മുടെ മുടി കട്ടിയോടെ വളരാനും എല്ലാ മുടി കൊഴിച്ചിലും മുടിയുടെ പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് തേങ്ങാപ്പാൽ. അത് നല്ല കട്ടിയിലെ തേങ്ങാപ്പാൽ തന്നെ എടുക്കണം കേട്ടോ. നമ്മുടെ ഫ്രഷ് തേങ്ങാപ്പാൽ തന്നെ എടുക്കാൻ ശ്രമിക്കണം. വീട്ടിൽ നിന്ന് എടുക്കുന്ന തേങ്ങയുടെ പാല് തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മുടിയിൽ എത്രമാത്രം തിക്ക് വേണമെന്നുള്ളത് നോക്കണം. നമ്മൾ മുടിയിൽ ഒലിച്ചിറങ്ങുന്ന മാതിരിയുള്ള പാക്ക് ഉണ്ടാക്കരുത് കേട്ടോ. കുറച്ച് കട്ടിയോട് കൂടി തന്നെ വേണം. അഥവാ കുറച്ച് ലൂസായിന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെല്ലിക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ നമ്മൾക്കിത് കുറച്ച് കട്ടിയോട് തന്നെ ഈ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ എണ്ണ തേച്ച പോലെ തന്നെ എണ്ണ തേച്ച് 1-2 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം എണ്ണ തേച്ച് രാത്രി കിടക്കുകയും ചെയ്യാം. എന്നാൽ രാവിലെ നിങ്ങൾക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതേപോലെ മുഴുവനായി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്താൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം നമ്മളെ മുടി വളരുന്നുണ്ടെന്നുള്ളത്.
അപ്പോൾ ഇത് തലയോട്ടി മാത്രമല്ല കേട്ടോ, നമ്മൾ മുടിയിൽ മൊത്തമായി തന്നെ തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. ഇതിന് ശേഷമുള്ള മുടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രമാത്രം നമ്മുടെ മുടി. നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പം തലേ ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കട്ടി തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കാം. 2 പ്രാവശ്യം ഉപയോഗിക്കേണ്ടത് നമുക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കാം. പിന്നെ തേങ്ങാപ്പാലിന് പകരം നമുക്ക് തൈരും ഉപയോഗിക്കാം. പക്ഷേ ഈ തണുപ്പ് കാലം ആയതുകൊണ്ട് നമുക്ക് തേങ്ങാപ്പാലായിരിക്കും അധികം നല്ലത്. അധിക സമയം തലയിൽ വെക്കണ്ട. ഞാനൊരു അരമണിക്കൂറിന് ശേഷമാണ് ഇത് കഴുകിക്കളഞ്ഞത്. നീരിറക്കം പോലെയുള്ള അസുഖങ്ങളുള്ളവർ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കഴുകിക്കളയാം. ഇത് ഉണങ്ങാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മുടി നല്ല കട്ടിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.